എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്നോ, നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ടൊക്കെ മിക്ക ആൾക്കാരും ഉണ്ടാക്കുന്ന ഡയമൺ കട്ട്സ്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ കുറച്ച് മാവ് കൊണ്ട് തന്നെ ഒരുപാട് ഡയമൺ കട്ട്സ് കിട്ടും. എന്നുവെച്ചാൽ നല്ല പൊലിമയുള്ള ഒരു പലഹാരമാണ്. 4 മണി നമ്മൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. പിന്നെ ഡയമൺ കട്ട്സ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ പഞ്ചസാര പാനിയിൽ ഇത് വറുത്ത് അതിട്ട് പഞ്ചസാര പാനിയിലിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പുറത്തൊരു കോട്ടിംഗ് ആയിട്ട് ഈ പഞ്ചസാരയുടെ ഒരു കോട്ടിംഗ് ആയിട്ട് വരും. നല്ല മധുരമുള്ള ഒരു പലഹാരമാണ്. ഇത് ഞാൻ രണ്ട് തരത്തിലുണ്ടാക്കുന്നുണ്ട്. അതായത് എൻ്റെ ഹസ്ബൻഡിന് ഈ മധുരമുള്ളത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും ഉപ്പൊക്കെ അതിൻ്റെ പുറത്തൊന്ന് തൂവി കുറച്ചൊരു അല്പം എരിവ്, വലിയ എരിവല്ല, ചെറിയൊരു എരിവായിട്ടുള്ള ഒരു ഇതായിട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ സാധനമൊക്കെ രണ്ടും ഒന്ന് തന്നെ, ഒരെണ്ണം പഞ്ചസാര കൊട്ടി, ഒരെണ്ണം കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മൈദയാണ്. പിന്നെ നമുക്ക് ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. മൈദയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ കുറച്ച് പഞ്ചസാര വേണം. പിന്നെ ചിലർ ഇതിനകത്ത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി, ജീരകം, അതൊക്കെ, ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഏലക്കയോ ജീരകമോ ഒന്നും ചേർക്കുന്നില്ല. ഫ്രൈ ചെയ്തെടുത്തിട്ട് പഞ്ചസാര പാനിയിൽ ഇട്ടെടുക്കുന്നു. മറ്റേത് ഒരു കുറച്ച് സ്പൈസി ആയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. വരൂ എൻ്റെ വീഡിയോയിലേക്ക്. എത്രത്തോളം ക്രിസ്പിയാന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല മധുരം, നല്ല കറുമുറാന്നിരിപ്പുണ്ട്. നല്ല ക്രിസ്പിയാണ്, കറുമുറാന്നുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല സൂപ്പറാണ്. ഇതുപോലെ തന്നെ ഒന്നുണ്ടാക്കി നോക്കാം. നിങ്ങളെ കാണിച്ച് കാണിച്ച് ഇതെല്ലാം തീരുന്നോന്നാണ്.
മൈദ ഇതിപ്പോൾ 1 കപ്പുണ്ട്. ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് എടുക്കാൻ പോകുന്നത്. ഇത് 1/2 കപ്പ്. അപ്പോൾ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ചുപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ഇനി വെള്ളം അല്പം അല്പം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ കുഴച്ചെടുക്കണം. വെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കണം. വെള്ളം കൂടിപ്പോവരുത്. ഇനി അഥവാ എങ്ങാനും കൂടിപ്പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മൈദ ചേർത്ത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും നമ്മൾ കുഴയ്ക്കുമ്പോൾ ആദ്യമേ തന്നെ ശ്രദ്ധിച്ച് കുഴച്ചാൽ കുഴപ്പമില്ല. നമ്മുടെ മാവ് ഇവിടെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അഥവാ കയ്യുമ്മ എങ്ങാനും ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അല്പം ഓയിൽ, നമ്മൾ ഏത് റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ്, അതൊരല്പം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെ, ഈ ഒരു പരുവത്തിൽ ഒട്ടിപ്പിടിക്കാത്ത പോലെ നമുക്ക് കിട്ടും. ഇങ്ങനെ വേണം കുഴച്ചെടുക്കാൻ. ഇനി ഇതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് പരത്തിയൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിരിക്കുന്നത്. ഇതിലേക്കാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഏതാണ് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചീനച്ചട്ടിയാണ്, കാരണം ഇപ്പോൾ ഇതിനകത്താവുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വറുത്ത് കോരിയെടുക്കാനും എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഇതെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ചപ്പാത്തി പലകയിൽ കുറച്ച് മൈദമാവ് ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നത് ഇതിൽ വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കാം. ഇനി ഇത് ഓരോ ഉരുളകളാക്കി എടുക്കാം. കുറച്ച് വലിയ ഉരുളകളാക്കാം. ഇനി ഓരോ ഉരുളകളെടുത്ത് നമുക്ക് പരത്തി കട്ട് ചെയ്തെടുക്കണം. ഡയമണ്ട് കട്ട്സ് ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പാകത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയാൽ മതി. ഒരുപാട് കനം വേണ്ട എന്ന് വെച്ച് തീരെ കനവും കുറയ്ക്കണ്ട. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ചിരിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഡയമണ്ട് ഷേപ്പിൽ വന്നോളും. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ നിന്ന് ഇതിലേക്ക് പ്ലേറ്റിലേക്ക് കണ്ടോ, ഡയമണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. കണ്ടോ, ആദ്യത്തേതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതാദ്യം വേണമെങ്കിൽ വറുത്ത് കോരാം, എന്നിട്ട് അടുത്തത് പരത്തി അങ്ങനെ ഓരോ ബാച്ചായിട്ട് ചെയ്താൽ മതി. എണ്ണ ചൂടായോ എന്ന് നോക്കാൻ നമുക്കൊരു അല്പം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ എണ്ണ ചൂടായിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ അധികം എണ്ണയും ചിലവാവില്ല, അത്ര മതിയാവും. ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ വരണം, അപ്പോഴത് മൂത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. നല്ലപോലെ കൊമളച്ച് വന്നിട്ടുണ്ട്. കോരി മാറ്റി. ഇത് പെട്ടെന്നായി കിട്ടും. നമുക്കപ്പോൾ അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വന്നോട്ടെ. ഒരു ചെറിയ ഗോൾഡൻ കളറായി വരണം. ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. അടുത്ത ബാച്ച് നമ്മൾ കോരിയെടുത്തു. ഇത് ഞാൻ കട്ട് ചെയ്തപ്പം കുറച്ചും കൂടെ ഡയമണ്ടിൻ്റെ വലിപ്പം കുറച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തേനെക്കാട്ടിയും കുറച്ച് വലിപ്പം കുറഞ്ഞില്ലേ.
ഇങ്ങനെ ഓരോ ബാച്ചായിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിവശം കരിഞ്ഞൊക്കെ പോകും. ഒന്ന്, കാരണം ഇത് കനമൊക്കെ കുറവാണല്ലോ, അതുകൊണ്ട്. നമ്മൾ ഫുള്ളും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇത്, അതായത് പഞ്ചസാര പാനിയിലിട്ട് നമ്മളിത് ഡയമൺ കട്ട്സ് എന്നുള്ള രൂപത്തിലാക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. ഇനി ഞാനിവിടെ ഒരു പാൻ വച്ചിട്ടുണ്ട് അടുപ്പത്ത്. സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ പാനി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. വേണമെങ്കിൽ ഒരു 3/4 കപ്പ് വരെ പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് 1/2 കപ്പ് മതിയെന്ന് തോന്നി. ഇത്രയും ഇതിന് 1/2 കപ്പ് മതിയാവും. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അലിഞ്ഞു വരട്ടെ. നമ്മുടെ പഞ്ചസാര ഇവിടെ അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിലേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഫ്ലേവറിന് വേണ്ടി നമ്മളൊന്നും ചേർക്കുന്നില്ല. പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കാറില്ല. ഞാനും അതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. പക്ഷേ നമ്മളിതിന് ഒരു നൂൽ പാകം നോക്കണം. അതായത് നമ്മൾ കൈ കൊണ്ട് തൊട്ട് എടുത്ത് നോക്കുമ്പോൾ ഒരു നൂല്, ഒരു സ്ട്രിങ് പോലെ വരണം. അത് ശ്രദ്ധിക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന ഡയമണ്ട് കട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ പുറത്തൊരു കോട്ടിങ് പോലെ പിടിക്കണമല്ലോ, എന്നാലല്ലേ മധുരം ഉണ്ടാവുള്ളൂ. നല്ലപോലെ തിക്കായിട്ട് വരണം ഈ പഞ്ചസാര പാനി. ഒരു നൂൽ പാകമായിട്ടില്ല, ഞാൻ എടുത്തു നോക്കിയായിരുന്നു. ഏതാണ്ടായി വരുന്നുണ്ട്. ഇങ്ങനെ നോക്കണം. അപ്പോൾ ഒരു നൂല് പോലെ വന്നു കഴിഞ്ഞാൽ ഒരു നൂൽ പാകമായി. ഇതിപ്പോൾ ഏതാണ്ട് ഒരു നൂൽ പാകമായി. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ നോക്കുമ്പോൾ ഒരു 1 സ്ട്രിങ് വരണം. അതാണ് ഒരു നൂൽപ്പാകം. ഏതാണ്ടായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം നല്ലപോലെ കുറച്ചു, ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചു. കണ്ടോ, നല്ലപോലെ പതഞ്ഞു വന്നിട്ടുണ്ട്. ഒരു വെള്ള കളറും ആയി വന്നിട്ടുണ്ട്. ഒരു നൂൽ പാകം കഴിഞ്ഞിട്ട് ഒരല്പസമയവും കൂടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്നുകൂടി തിക്കാവാൻ വേണ്ടിയിട്ട്, ഒരുപാട് തിക്കാകുകയും വേണ്ട. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പതുക്കെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ എന്തോ പറ്റുമെന്ന് വെച്ചാൽ ഇത് പൊടിഞ്ഞു പോകും. എല്ലാ ഭാഗത്തും പഞ്ചസാരയുടെ ഇത് കോട്ടിങ് വരികയും വേണം.
ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പതുക്കെ ഇളക്കാൻ പാടുള്ളൂ, സൈഡ് ചേർന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ വറുത്ത് കോരി വെച്ചത് കുമിളയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ പൊട്ടിപ്പോകും. വേണമെങ്കിൽ നമുക്ക് പൊടിച്ച പഞ്ചസാര ഉണ്ടെങ്കിൽ ഒന്ന് തൂവി കൊടുക്കണത് നല്ലതാണ്. ഞാനൊരല്പം ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല കരുകരുപ്പായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇളക്കുമ്പോൾ തന്നെ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? നല്ല ക്രിസ്പിയായിട്ട് പഞ്ചസാര കോട്ടിങ് ഫുള്ള് ഇതുമ്മ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, മതിയാവും. പഞ്ചസാര എല്ലാം ഇതുമ്മ ഒരു കോട്ടിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ കോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ആവശ്യത്തിന് മധുരവും ഉണ്ടാവും ഇതിന്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? അതായത് ക്രിസ്പി ആയിട്ടുള്ളതാണ്. ഇനി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം, അടച്ചു വയ്ക്കാം. കണ്ടോ, ഇത് ഞാൻ കുറച്ച് മുളക് പൊടിയും അല്പം ഉപ്പും കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ട് ഒരു അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഡയമൺ കട്ട്സ് പഞ്ചസാര ലായനിയിൽ ഇടാതെ കുറച്ച് മാറ്റി അങ്ങനെ ചെയ്തു. ഞാനുണ്ടാക്കിയ ഡയമൺ കട്ട്സ് കണ്ടില്ലേ, അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുണ്ടാക്കിയ ഇതും കണ്ടില്ലേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടല്ലോ. അതിൻ്റെ എത്രത്തോളമാണ് എടുത്തിരിക്കുന്നത്, ഇൻഗ്രീഡിയൻസ് എത്രത്തോളം എടുത്തിട്ടുണ്ട്, എങ്ങനെയാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുകയും ചെയ്യണം. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.